മലയാളം കൂടാതെ മറ്റു തെന്നിന്ത്യൻ ഭാഷകളിലെയും സജീവ സാന്നിധ്യമാണ് നടി aiswarya lakshmi. അഭിനയത്തിന്റെ തുടക്കകാലത്ത് തന്നെ മികച്ച വേഷങ്ങൾ നിരവധിയാണ് ഐശ്വര്യലക്ഷ്മിയെ തേടിയെത്തിയത്. മായാനദിയാണ് ഐശ്വര്യയ്ക്ക് കരിയറിൽ ഏറെ വഴിത്തിരിവായ സിനിമ. മണിരത്നം ഉൾപ്പെടെയുള്ള പ്രഗത്ഭ സംവിധായകർ ഐശ്വര്യലക്ഷ്മിയെ ശ്രദ്ധിക്കുന്നതും അവസരം നൽകുന്നതും മായാനദിക്ക് ശേഷമായിരുന്നു. പൊന്നിയിൻ സെൽവന് ശേഷം മണിരത്നത്തിന്റെ തഗ് ലൈഫ് എന്ന സിനിമയിലും നടി വേഷം ചെയ്യുന്നുണ്ട്. ഹലോ മമ്മിയാണ് ഐശ്വര്യയുടെ ഏറ്റവും പുതിയ മലയാള സിനിമ. തെറ്റായ സമീപനത്തെയും സാഹചര്യത്തെയും മുൻകൂട്ടി തിരിച്ചറിയാൻ പറ്റുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് aiswarya lakshmi. മുന്നിലുള്ള ആളെ മനസ്സിലാക്കാൻ തനിക്ക് കഴിയാറുണ്ടെന്ന് ഐശ്വര്യ പറയുന്നു. തനിക്ക് മനസ്സിലായതുപോലെ പക്ഷേ പെരുമാറാറില്ല. ഞാൻ പക്ഷേ അവരെ മനസ്സിലാക്കും. ഈ അടുത്തൊരു വർക്ക്ഷോപ്പിൽ പോയി. അല്ലാതെ ഞാൻ ആൺപെൺ വ്യത്യാസമില്ലാതെ ഗുഡ് മോർണിംഗ് പറഞ്ഞ് കെട്ടിപ്പിടിക്കും. ഒരാളെ ഞാൻ കെട്ടിപ്പിടിക്കുന്നില്ല, എന്തുകൊണ്ടാണെന്നറിയില്ല. പക്ഷേ എനിക്ക് അയാളെ കെട്ടിപ്പിടിക്കേണ്ട, അയാൾ എൻ്റെ ബോഡി സെൻസ് ചെയ്യുന്നതാണ് എന്ന് പിന്നീട് ഞാൻ മനസ്സിലാക്കി. അത് ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ മാറി നിൽക്കുന്നുണ്ടെന്ന് ഈ വ്യക്തിയും മനസ്സിലാക്കി. ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കവേ പിറകിൽ നിന്ന് വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. തെറ്റായ രീതിയിലായിരുന്നില്ല, ചെയറുണ്ട്. 2 സെക്കൻഡ് എൻ്റെ ശരീരം മുഴുവൻ വിറച്ചു. സാധാരണ ഒരു വ്യക്തി ഒരാൾ അകലം പാലിക്കുന്നത് കണ്ടാൽ അവർക്ക് വളരെ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നേരിട്ട് വന്ന് ചോദിക്കും, അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കുന്നതിന് മുൻപ് അനുവാദം ചോദിക്കും. പക്ഷേ ഇങ്ങനെ ചെയ്തത് അത്ര ശരിയല്ല. എൻ്റെ തോന്നൽ ശരിയാണെന്നാണ് അതിനർത്ഥം. മുൻപ് എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ ജഡ്ജ്മെന്റലാകുന്നതെന്ന് ചിന്തിക്കുമായിരുന്നു. പക്ഷേ അത് അഡ്ജസ്റ്റ്മെന്റ് അല്ല, ഒരു സാഹചര്യത്തെ നിരീക്ഷിക്കുന്നതാണ്. അതില്ലെങ്കിൽ ഞാൻ അപകടത്തിൽ പോയി ചാടുമെന്നും aiswarya lakshmi വ്യക്തമാക്കി. ഷറഫുദ്ദീനാണ് ഐശ്വര്യയുടെ പുതിയ സിനിമ ഹലോ മമ്മിയിലെ നായകൻ. ഹൊറർ കോമഡി ചിത്രമാണ് ഹലോ മമ്മി. കിങ് ഓഫ് കൊത്ത എന്ന മലയാള സിനിമയിലാണ് ഇതിനു മുൻപ് ഐശ്വര്യ പ്രേക്ഷകർ കണ്ടത്. സിനിമയിലെ ഐശ്വര്യയുടെ ഡയലോഗുകൾക്ക് നേരെ ട്രോളുകൾ വന്നിരുന്നു. ഏറെ പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരുന്ന സിനിമയായിരുന്നു കിങ് ഓഫ് കൊത്ത. എന്നാൽ ബോക്സ് ഓഫീസിൽ ചിത്രം ശ്രദ്ധിക്കപ്പെട്ടില്ല. ദുൽഖർ സൽമാനായിരുന്നു നായകൻ. ഐശ്വര്യലക്ഷ്മിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. വൻ താരനിര അണിനിരക്കുന്ന സിനിമയാണ് തഗ് ലൈഫ്. കമലഹാസൻ നായകനാകുന്ന ചിത്രത്തിൽ ജയം രവി, തൃഷ, ചിമ്പു തുടങ്ങിയ താരങ്ങളും അഭിനയിക്കുന്നുണ്ട്.